ഇടവേളയ്ക്ക് ശേഷം Mumthas Kitchen restart ചെയ്തേക്കുവാണ്. ഉച്ചയൂണുമായിട്ടാണ് റീസ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഉച്ചയൂണ് എങ്ങനെയുണ്ട്? ഇന്ന് നെത്തോലി മീനാണ്. മീൻ കറി വെച്ചിട്ടുണ്ട്. വെള്ള മീൻ കറിയാണ്. മുരിങ്ങക്ക, തൊണ്ടമുളക് ഒക്കെ ഇട്ട മീൻ കറി. അടുത്ത ചെമ്മീൻ ഫ്രൈ ആണ്. കുറച്ച് ചെമ്മീൻ ഉച്ചയ്ക്ക് വേണ്ടി പൊരിച്ചതാണ്. കുറച്ച് ഫ്രഷായിട്ട് കഴിക്കാനാണ് മക്കൾക്ക് ഇഷ്ടം. അത് കാരണം കുറച്ച് വൈകിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വാഴത്തട തോരനാണ്. അടുത്തത് വാഴത്തട കറി. അടുത്തത് സാമ്പാറാണ്.